അതിലെ പോണോ?
എന്നെ കൊണ്ട് തള്ളിയിടാനാ. ഇരിക്കാൻ പറ്റുമോ? ഭയങ്കര വെയിലാ. ആ പിന്നെ ചവിട്ടി കേറും.
താഴെ വീഴുവോ?
പറ്റില്ലേ? അതാണ്ടമ്മ ആ ചെറുക്കൻ എന്തോ സാധനമാ. അത് മുകളിൽ, അതിന്റെ മുകളിൽ കയറാൻ പോയി. നമുക്ക് അതിന്റെ മേലേക്ക് പോയി കയറിയിട്ട് വരാം.
ആ
വാ. ഇവിടെ ഭയങ്കര വെയിലാ. നന്നായി ഇപ്പം വന്നത്. നമ്മളാ ഉച്ച സമയത്ത് വന്നിരുന്നെങ്കിൽ ഉണ്ടല്ലോ സുഖമായിരിക്കും.
ഞാൻ പഠിച്ചോണ്ട് ഇത്രയും വെള്ളമൊന്നുമില്ല. ഞാൻ അവിടെയൊക്കെ ഇറങ്ങിയിട്ടുണ്ട് താഴെ.
അപ്പൊ ആ കല്യാണ മണ്ഡപത്തിൽ എന്നാ കാര്യം പറഞ്ഞേ?
നെയ്യാർ ഡാമിന്റെ
അവിടെ കല്യാണം കൂടിയിട്ടുണ്ട് അവിടെ,
ആരുടെ?
ആരുടെ കല്യാണം കൂടി?
നമ്മുടെ കൂട്ടുകാരൻ്റെ ചേട്ടന്മാർ.
പിന്നെ ഏത് കൂട്ടുകാരൻ? ചുമ്മാ പറയണേ. വിളിക്കാത്ത കല്യാണത്തിന് പോയി സ്കൂളിൽ നിന്ന് പോയി ഉണ്ട കാര്യാ പറയുന്നത്. വിളിക്കാത്ത കല്യാണത്തിന് സ്കൂളിൽ നിന്ന് ഇറങ്ങി പോയി ഉണ്ടേച്ച് വന്നു ഇരിക്കും. എന്നിട്ട് ഇവിടെ കയ്യും കഴുകിയിട്ട് പോകണ്ട അവര്.
ഒരാൾ വരുന്നു.
എന്താ ഇവിടെ വന്നപ്പോ പപ്പായ്ക്ക് അനങ്ങാൻ പറ്റും.
ഓടുന്ന ഓട്ടം കണ്ടില്ലേ?
ആ
ഗേൾ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നോ? ഏ
മൈൻഡ് ചെയ്തില്ല.
ഗേൾ ഫ്രണ്ട്സിനെയോ? അതിനെ പറ്റി അതിനെ മൈൻഡ് ചെയ്യാത്ത
I am not interest.
ഏ കേട്ടില്ല.
ഇഷ്ടമില്ല.
ഗേൾ ഫ്രണ്ട്സിനെ ഇഷ്ടമല്ല.
അന്ന് ഞാൻ കൊച്ചല്ലേ.
കൊച്ചോ? ഈ ജെയ്സനോട് ചോദിക്കും, ജെയ്സൺ ആ പ്രായത്തിൽ എത്ര ലൈനുണ്ടെന്ന് അല്ലേടാ ജെയ്സ?
അന്ന് അന്ന്
ഈ തള്ളാനെ
ഞാൻ ഉള്ളത് പറയുമ്പോ എന്നടാ കുറ്റം?
എടി അതെവിടെ പോയി? വാ
ജെയ്സൺ ഏഴാം ക്ലാസ് ആറാം ക്ലാസ് ഒക്കെ ഉണ്ട്.
വാ, അവൻ്റെ അടുത്ത് പോ.
ആ ഇപ്പൊ അതിന്റെ മേളിൽ കയറണം, മണിമേടെ കയറണം. മണിമേടെ പോയി കയറി. അവൻ അതിന്റെ മുകളിൽ ചെന്നു കണ്ടോ?
കണ്ടേ, കണ്ടോ, അങ്ങോട്ട് നോക്കി.
ആ ഞാൻ
ആ ഫോട്ടോ എന്തോ എടുക്കണമെന്നുണ്ട്. ഫോട്ടോ ഇല്ലേ?
അവൻ അവന്റെ ഫോട്ടോ എടുക്കുമായിരിക്കും ഇൻസ്റ്റയിൽ ഇടാനായിട്ട്.
അവൻ വേണം വായിലോട്ട് തുപ്പും കേട്ടോ.
ഏ നല്ല രസം നെല്ല് നിൽക്കുന്നുണ്ടോ? നെല്ലിക്ക ഉണ്ടോടാ? ആ ദേണ്ടടാ നെല്ലിക്ക നിൽക്കുന്നു. പറിച്ചാ വഴക്കുറയോ?
പോ പോ മണ്ടേ പോ.
നെല്ലിക്ക ഇതാണ് എന്നാടാ ഞാൻ നെയ്യാർ ഡാമിന്റെ മണിമേ ആ മണിമേട.
മണിമേടം. ഒത്തിരി സിനിമയിലൊക്കെ ഉള്ളതാ.
അത് ഏത് സിനിമയാണെന്നാ ഞാൻ ആലോചിക്കുന്നത്. അറിയാവുന്നൊരു കമന്റ് ഇടണേ, എനിക്കറിയാം. അന്ന് പക്ഷെ പറഞ്ഞപ്പോ ഓർത്തു, ഇതിപ്പോ ഇത്ര വർഷം, പത്ത് ഇരുപത് വർഷം മുന്നേ, ഇരുപതല്ല.
ഒരു പാട്ട് സീനുമുണ്ട്, ഒരു മീറ്റിംഗ് സീനുമുണ്ട്.
മീറ്റിങ്ങോ?
ആ ഈ
ആ ഇവര് സ്കൂളിൽ നിന്ന് വന്നിട്ട് മറ്റേ കല്യാണ ചോറ്
സ്കൂളിൻ്റെ അല്ല, നടന്മാരിൽ നിന്ന് ഈ ചില എന്നാ സ്റ്റണ്ട് സിനിമ സീനൊക്കെ
ഏ സ്റ്റണ്ടും മീറ്റിങ്ങും തമ്മിൽ ഒരു ബന്ധവും ഇല്ലല്ലോ.
ഉണ്ട്. വലിയ എനിക്കുണ്ട്, ഉണ്ട്, അതിലുമുണ്ട് ഇതിലുമുണ്ട്.
അപ്പൊ ബോട്ടിങ്ങിന് പോകുന്നുണ്ടോ അപ്പ? ഏ
ലുലുവിൽ പോകണം, ബോട്ടിങ്
ബോട്ടിങ്ങിന് പോയിട്ടില്ലല്ലോ, പോയാ മതിയല്ലോ.
വാ. ഏതായാലും ഇതിൻ്റെ മണ്ടയ്ക്കായിട്ട് പോവാം.
പേടിയാണ് ബോട്ടിങ്ങിന് പോകാൻ, പേടിയാ ബോട്ടിങ്ങിന്.
എനിക്ക് ഇരുപത്തൊമ്പതാം തീയതി ടിക്കറ്റാ.
K T D C restaurant ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ജനകീയ ഹോട്ടലൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ഊണും കറിയായിരുന്നു വേണ്ട.
എന്നാൽ ഈ സമയത്തൊന്നും ഓടൊന്നും കിട്ടത്തില്ല.
ജനകീയ ഹോട്ടലിൽ എന്നാ കിട്ടാൻ ഒന്നും കിട്ടത്തില്ല.
എടാ ഇതിന്റെ പുറത്ത് കയറി നിന്നാ വീഴത്തില്ലയോ?
ഈശ്വരാ,
ഇതെങ്ങനെ കയറി? അതിലേ കയറി ആ വീഴത്തില്ല, വീഴത്തില്ല.
വലിച്ചിടരുത്.
അതിലിറങ്ങ, അതിലിറങ്ങ.
നല്ല രസം. മടുത്തു ഞാൻ ഇത്ര കേറുന്ന കാലൊക്കെ. ഞാനിവിടെ വന്നിരുന്നോ?
എന്നാണേലും ഉണ്ടല്ലോടാ, നമ്മളെ മൂവാറ്റുപുഴയിലെ അത്രയും കപ്പിൾസ് പിള്ളേരില്ല. തിരുവനന്തപുരത്തിന് പ്രേമം ഇല്ലാഞ്ഞിട്ടാണോന്നറിയില്ല, എല്ലായിടവും വെറുതെ കിടക്കുന്നു.
രണ്ട് കനാലുണ്ട്, രണ്ട് കനാലും ഒരു ആറ്. കണ്ടോ, രണ്ട് കനാലിൻ്റെ ഷട്ടറാ.
അന്ന് നമ്മൾ വന്നപ്പോഴേ ജെയ്സൺ കുഞ്ഞല്ലായിരുന്നു.
ആ ആ
ജെയ്സൺ ഇതിലേ ഇറങ്ങി നടക്കുന്നു പോകുന്ന ഓർക്കുന്നുണ്ടോ? ഈ സ്റ്റെപ്പ് വഴി ഇറങ്ങി നമ്മൾ താഴോട്ട് നടന്നു പോയേ, അതിലേ കയറി വന്നിട്ട്.
ആ താഴെ അതിലേ കയറി വന്ന അതിലേ പോയി.
ആ എടാ അതാടാ പപ്പ എന്നെ ചോറുണ്ടേ കല്യാണ മണ്ഡപം. സ്കൂളിൽ നിന്ന് ക്ലാസ് കട്ട് ചെയ്ത് പോയിട്ട് ചോറുണ്ടു.
വിളിക്കാതെ പോയത്.
ആ
അല്ല, സാധനമെല്ലാം ഒത്തിരി മീതി വരികയല്ലേ, അവർ കളഞ്ഞിട്ട് പോകത്തില്ലേ. അതുകൊണ്ടാണ്.
ഓ
അതുകൊണ്ട് പോയി കഴിക്കുന്ന.
എന്നാലും പറഞ്ഞിട്ട് അവിടെ തന്നെ മുങ്ങും. എന്നിട്ടായിരുന്നു നെല്ലിക്ക പറിച്ചു തരാ.
എന്തി
എൻ്റെ ഹെലികോപ്റ്റർ ഒന്നുമില്ല അതിലെ പോയി പഠിക്കാനായിട്ട്. ഞാൻ അങ്ങനെ അവിടെ നിൽക്കുന്ന നെല്ലിക്ക
ബോട്ട്
ബോട്ടിങ്ങുണ്ട് അവിടെ. ആ മൃഗങ്ങളെയൊക്കെ
എന്ത് വെള്ളമല്ലേ എടാ, അത് വെച്ച് ഇത് വെച്ച് നോക്ക്. ആ നേരെ കേട്ടോ, വെള്ളം ഫുള്ളാ.
ചോദിച്ച് തട്ടുകയും ചെയ്യില്ല. അത് സമ്പ്രദായം.
വെയിലുണ്ടേലും ഉണ്ടല്ലോ, ചൂടില്ല. വണ്ടി കിടപ്പുണ്ടൊക്കെ.
എടാ എന്നാ പണിയാടാ കാണിച്ചാ തല.
നീ അല്ലേടാ ഇടാൻ പറഞ്ഞ?
ഞാൻ അതാ പോലെ പൂവായിരിക്കുമെന്ന് ഓർത്ത്. ഇത് കണ്ടോ?
തലയ്ക്കകത്തും പുറത്തും മണ്ണ്.
മണ്ണല്ലേ അല്ലേ? ചേട്ടനല്ലേ?
ഞാൻ വല്ല പൂവായിരിക്കും ഓർത്ത്. ഇത് പിടിച്ചേ.
ഇവിടെ വന്ന് പോകാൻ നോക്കുവാണ്.
ഈ തല അടക്കി വെക്കാം.
ഇതൊക്കെ എന്നതാ? ഓ, ഇത് മറ്റേ അക്വേറിയം ഇൻഫർമേഷൻ സെന്റർ.
അല്ല, ചീങ്കണ്ണി എവിടെയാ?
ഓ, ചീങ്കണ്ണി ഉണ്ടോ ഇവിടെ?
ഇവിടെ അല്ല, മേളിലാണ്, ഒത്തിരി മേളിൽ കയറണം.
ആ,
അതിനെന്തിനാ എത്ര മേളിൽ കൊണ്ടിട്ടേക്ക്? താഴെയല്ലേ ഉള്ളു.
താഴെ
ഉള്ള ചീങ്കണ്ണി വണ്ടിക്കകത്തിരിപ്പുണ്ട്, അതുകൊണ്ട് ചീങ്കണ്ണിയെ കാണുന്നില്ല. എല്ലായിടത്തും ഉപ്പിലിട്ടതെല്ലാം വെച്ചേക്കുന്നുണ്ട്. പറയുന്നിടത്ത് ഇതൊന്നും കഴിക്കില്ല.
ഉള്ളു കുഴിക്കകത്ത് മൊത്തം ചാടിച്ച്
പിന്നെ ആ കമ്പിനകത്ത് ചാടിക്കാതെ ഞാൻ മണ്ടേ കൂടെ പറന്നു പോണോ?
പയ്യെ പോണം ഇല്ലപ്പാ.
ആ,
ആ ഉണ്ടോ?
മെതുവ. ഇവിടെ ഉള്ളവർക്ക് ടിക്കറ്റ് എടുക്കണോ ചേട്ടാ? ചുമ്മാ ചെന്ന് കയറി കാണാവോ?
ചുമ്മാ അമ്മമാർ പോകുമ്പോഴത്തേന് അവർ പിന്നെ ആറു മണി കഴിയുമ്പം പോവല്ലേ കൂട്ടി കെട്ടി.
ആ ആ
പിന്നെ അവർ പട്ടിക്കുറുക്കനും ഇല്ല ഇവിടെ.
ആ
അന്നേരം അവർ കയറി കാണും.
ആ ആ നിങ്ങളെയൊക്കെ പുകച്ച് ഓടിക്കുന്നുണ്ട്, പുകയിടുന്നുണ്ട്.
ഇവിടെ ഉള്ളവർക്ക് അങ്ങനെയൊന്നുമില്ല, എപ്പോൾ വേണേലും. അതിലെ റോഡുണ്ടോ അവിടെ അങ്ങോട്ട്?
ആ ഇവിടെ ഉള്ളവര് കണ്ട് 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 മടുത്ത് കാണും.
പോണോ? ആ,
അതിലെ അങ്ങോട്ട് താമസക്കാരുള്ള അതിന് എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വീട് അതിലായിരുന്നു.
അതേ വെച്ച് അങ്ങോട്ട് പോണോ? ആണോ?
മറ്റേ വിളിക്കാതെ പോയ കല്യാണത്തിനുള്ള
പേരൊന്നും ഇപ്പോൾ അറിയത്തില്ല, മറന്നുപോയി.
പേരെന്ന
കൂട്ടുകാരൻ്റെയാണ്.
പേരെല്ലാം മറന്നുപോയി, പേരെല്ലാം മറന്നു.
പേരെന്നാ കൂട്ടുകാരൻ്റെ? മറന്നുപോയി.
ക്ലാസ്സിൽ ലീഡറായിരുന്നു, മറന്നു.
അങ്ങനെയാണോ?
ലെഫ്റ്റ് പോ, ലെഫ്റ്റ് പോയിട്ട് തിരിച്ചു വരാം.
അപ്പാടെ ആഗ്രഹപ്രകാരം നമ്മൾ ലെഫ്റ്റ് പോകുന്നു.
മതി.
ആ, വെള്ളം ഇത്രയും കണ്ടാൽ മതിയോ? അന്ന് ഇത്രയും വെള്ളമുണ്ടോ അപ്പാ?
ഇല്ല, വെള്ളം കൂടുതൽ.
ഇല്ല. ആ,
അതിന് നീന്താൻ അറിയാവുന്നവർക്കല്ലേ നീന്തേണ്ട ആവശ്യമുള്ളൂ.
അപ്പ പിടിക്കുവാടാ. അല്ല പിന്നെ അവനിപ്പൊ നീന്തിയ അവന്റെ വയറ്റിലെ ബിരിയാണിയുടെ ഒക്കെ കനത്തിന് അവൻ താന്നു.
എനിക്കറിയാട്ടോ നിന്നെ പോലെ. ഞാൻ ബിരിയാണി കഴിച്ചില്ല.
അവൻ കഴിഞ്ഞ ദിവസം ഉണ്ടല്ലോടാ എന്നോട് ചോദിക്കുവാണേ, എന്നാ അപ്പായെ അവിടെ പല്ലടയ്ക്കുന്ന ആശുപത്രി കയറ്റി വിട്ടിട്ട് ഞങ്ങൾ അവിടെ ഇരിക്കുവാണേ.
ഉം. ഉം.
അപ്പം അവൻ പറയും അവൻ്റെ കൈ ഡ്രൈ ആയിട്ടിരിക്കുവാണേ, എനിക്ക് ഇച്ചിരി ഒരു ഏത്തക്കാപ്പം മേടിച്ചു തരാമോ, എനിക്കിച്ചിരി കയ്യേൽ എണ്ണ തൂക്കാനാന്ന്, ഡ്രൈ തൂ ഡ്രൈ ആയത് മായ്ക്കാനാന്ന്.
ഉം.
അതാണ് അവൻ സാധനം. ഉണ്ടായിരിക്കുന്നുണ്ടോ?
ഇനി അങ്ങോട്ടൊന്നും കാണാനില്ല.
പിന്നെ അപ്പ എന്തിനാ ഇങ്ങോട്ട് പോകാൻ പറഞ്ഞേ?
ആ വെള്ളക്കെട്ട് കാണാനല്ലേ ഇവിടെ തിരിയാൻ പറ്റില്ല. ഇങ്ങോട്ട് കുറേ വീടുകളും ഇനി അങ്ങോട്ട് അത് കഴിഞ്ഞ് പോകുമ്പോൾ കുറേ കാടുകളും.
കല്യാണത്തിന്റെ ആ സമയത്താ മരിച്ചത്.
ഇവർക്കൊന്നും പേടിയില്ല, വെള്ളം കയറുമ്പോൾ ഇനി കയറത്തില്ല.
വെള്ളം കേറിയിട്ടുണ്ടായിരിക്കും ഇവിടെ.
ഇല്ല, അങ്ങനെ കയറത്തില്ല, അവിടെ തുറന്നു വിടാൻ.
പിന്നെന്തിനാ പേടി?
രാത്രി എങ്ങാനേ ഓട്ടോമാറ്റിക്കായിട്ട് വെള്ളം കൂടി വന്നു.
രണ്ടെണ്ണം ഇത്
അങ്ങനെ കേറത്തില്ല. എടാ, ഇത് പേടിയില്ലെന്ന് ചോദിച്ചാ അപ്പാന്നെ പറഞ്ഞ അവിടെ തുറന്നോളൂ. പിന്നെന്തിനാ അവര് പേടിക്കും? ജോജി മേടിച്ചു കൊടുക്കപ്പാ നൂഡിൽസും ഫ്രൈഡ് റൈസും ഒക്കെ.
ഇറങ്ങണ ഇവിടെ.
വേണ്ട.
അവിടെ എല്ലാം ഇറങ്ങുവാണെങ്കിൽ കുളിസും കാണാൻ എല്ലാവരും കുളിക്കാം.
ആ എടാ അതെടുത്ത് വെച്ചിട്ടുണ്ടോ നീ?
പോ.
ഏ അതെടുത്തിടണേ, അതെടുത്തിടണേ. ഇങ്ങനെ കൂട്ടുകാര് കാണണത്, ഇങ്ങനെ കുളിസിയും കാണണോന്ന്.
ഇറങ്ങ.
നിർത്തി തരാം, കുളിസിയും കാണുന്ന കണ്ടിട്ടൊക്കെ വന്നാ മതി.
ഇവിടെ എങ്ങോട്ടാ പോകുന്നറിയോ?
ഇത് താഴ്ന്നു വഴി.
അല്ല, വഴിയൊക്കെ അറിയാം.
നമ്മള്
വന്ന വഴി ഒരിക്കലും സീമ മറക്കത്തില്ല.
അതായത് പറഞ്ഞു വന്ന വഴി ക്യാമറ കയ്യിലുണ്ടോ നോക്കാം, നമുക്കമ്മ തുടങ്ങി.
പൊക്കാൻ പൊക്കിയിട്ടില്ല, രണ്ടെണ്ണേ ഉള്ളൂ. അതിന് രണ്ടെണ്ണം.
നമസ്കാരമുണ്ട്. നമ്മളെ അപ്പ വന്നപ്പം ഇന്നൊരു ഞായറാഴ്ച ഫ്രീ കിട്ടി. അപ്പൊ ഇത്രയും ദിവസം വീഡിയോ എടുക്കണം ഇടണമെന്നൊക്കെ വിചാരിക്കും. പക്ഷെ നമുക്ക് മഴ മാത്രമല്ല, നമ്മളൊരു സ്ഥലക്കച്ചവടമായിട്ട് നടക്കുമായിരുന്നു.
ഭയങ്കര മഴയല്ലേ? മഴ
അതിൻ്റെ കാര്യം സെറ്റ് ആകുന്നിടം വരെ നമുക്ക് ടെൻഷനായിരുന്നു. അപ്പം വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
ഇത് സ്ഥലക്കച്ചവടം എന്ന് പറഞ്ഞാൽ ബ്രോക്കറാണെന്ന് ചോദിക്കുന്നു.
ഇന്ന് നമ്മളെല്ലാം ഏ ആ അയ്യോ, ആ ബ്രോക്കറല്ല കേട്ടോ, ബ്രോക്കറല്ല, സ്ഥലം മേടിക്കാൻ.
സ്ഥലം മേടിക്കുന്നതിൻ്റെ തിരക്കായ.
അങ്ങനെ സ്ഥലം മേടിച്ചു. അതിൻ്റെ വീഡിയോ നമ്മൾ ഉടനെ ഇടുന്നുണ്ട്. അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞ് ഒരു ഞായറാഴ്ച കിട്ടിയപ്പം ഫ്രീ ആയിട്ടിരുന്നപ്പം നമ്മൾ വിചാരിച്ചു ജോജിക്ക് കുറേ നാളായിട്ടുള്ള ആഗ്രഹമാണ് തിരുവനന്തപുരത്ത് ലുലു പോകണമെന്ന്.
പോകുന്ന
ലുലു വന്നപ്പം ലുലുവിൽ കയറാതെ നമ്മൾ അതിനിടയ്ക്കൂടെ എവിടെ വന്നു? നെയ്യാർ ഡാമിൽ വന്നു. നെയ്യാർ ഡാമിലാണ്, നെയ്യാർ ഡാമിൽ അപ്പ പഠിച്ചതെന്ന്. അപ്പ പഠിച്ചത് നെയ്യാർ ഡാമിൻ്റെ സൈഡിലുള്ളൊരു സ്കൂളിലാണ്, ഹോസ്റ്റലിലൊക്കെ നിന്ന് പഠിച്ചത്. അപ്പം അവിടെ അതെല്ലാം കണ്ട് പഴയ ഓർമ്മകളൊക്കെ അയവിറക്കി കൂട്ടുകാരെയൊക്കെ അയവിറക്കി ഇരിപ്പുണ്ട്.
തുറന്നു അന്ന് ആ വെള്ളം പറ്റത്തുള്ളൂ. ബാക്കി ഇത്രയും വെള്ളം അങ്ങോട്ട് നിൽക്കുകയാണ്. ഇതിന് താഴെ ഒത്തിരി താഴെയുണ്ട്, ഇതിൻ്റെ ഡബിൾ താഴോട്ടുണ്ട് വെള്ളം.
പിന്നെ കഥ മുഴുവൻ കഥ മുഴുവൻ ജോലിക്ക് പറഞ്ഞു കൊടുക്കുവാണേ, എന്നാ ഊടായി പടം പറഞ്ഞു കൊടുക്കുന്നു.
ഈ ലെവലില്ലയോ താഴത്തെ, അതിൻ്റെ ഡബിൾ താഴോട്ടുണ്ട് വെള്ളം.
ആ
വാ, നമുക്ക് അങ്ങോട്ട് പോവാം.
ചേട്ടാ, ഇതിൻ്റെ നടുക്കന്നെ ആളെ ഇറക്കാത്തത്.
ഒഴുകി പോയാൽ പിന്നെ നാളെ വീഡിയോ പിടിക്കാൻ ആൾ വേണ്ടേ?
അവിടെ മറ്റേ പോലീസ് ജീപ്പില്ലേ, പോയി ചോദിച്ചു നോക്കാം.
നാളെ വീഡിയോ പിടിക്കാൻ ആൾ വേണ്ടേ? അവിടെ നിന്ന് ഒഴുക്ക ഭയങ്കര അറിയാമോ?
പിന്നെ അത് വലിയ ഒഴുക്കൊന്നും അല്ല അല്ലേടാ, ഇതിലും വലിയ ഒഴുക്കാ മൂവാറ്റുപുഴ. ഞങ്ങളുടെ മൂവാറ്റുപുഴ ഇതിലും ഒഴുക്കുണ്ട്.
ഇതിനെന്നെ
അതിൻ്റെ നടുക്കത്ത് അറ്റത്തൊന്നും ഇരിക്കണം.
എന്നിട്ട് ഒഴിക്കാൻ കൂട്ടണം.
നീ പലതും പറയൂടാ. ഇപ്പൊ നിനക്കിപ്പോ ഫ്രൈഡ് റൈസും ചിക്കൻ ബിരിയാണിയൊക്കെ അവിടെ നിന്നല്ലേ കിട്ടുന്നത്?
അത് തന്നെ, അവനിപ്പോ ഫ്രൈഡ് റൈസ് അല്ലെങ്കിൽ അവന് ക്ലബ് ഷവായി പോകാനായിട്ട് മനുഷ്യർ വേണമായിരുന്നു.
അയ്യോ, ഞാൻ ഔട്ടായി.
നീ വന്ന് വന്ന് എൻ്റെ വന്ന് വന്നിട്ടേ ആൾക്കാർ എൻ്റെ കമൻറ്റിൽ വന്നിട്ട് എന്നോട് പറയാൻ തുടങ്ങിയിട്ടുണ്ട്, ചേച്ചി നിങ്ങളെ ക്ലബ് ഷവായി കണ്ടല്ലോ, നിങ്ങൾ ഈ തീറ്റയെല്ലാം തിന്നിട്ട് എങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്.
നീ അല്ലേലും ഫ്രെയിമിലില്ല.
നിങ്ങളെ അവിടെ കണ്ടല്ലോ, ഇവിടെ കണ്ടല്ലോ.
ജയ്സാ, സീറ്റ് തന്നെ പോലെ ഉണ്ടല്ലോ കൊടുവണ്ടി.
വണ്ണം വെച്ചു, ഭയങ്കരമായിട്ട് വണ്ണം വെച്ചു. വണ്ണം കുറയ്ക്കണം, എക്സസൈസ് ചെയ്യാം. ജെയ്സണും ഞാനും കൂടെ അല്ലേടാ ജിമ്മിൽ പോകുന്നേ?
ആ
ഏ ജിമ്മിൽ പോകുന്നേ ഞാനും ജെയ്സണും കൂടെ അടുത്ത മാസം തൊട്ട് ജിമ്മിൽ പോകും.
അടുത്ത മാസം ജയ്സാ, എന്നാൽ ഈ മാസം പറയല്ലേ, ഇത് എത്ര പത്താം തീയതി കണ്ടായതുള്ളൂ.
ആറ് മണി. ഞാൻ രാവിലെ ആറ് മണിയാകുമ്പോൾ എണീറ്റ് പോകും.
എന്നാൽ ഈ മാസം പറയല്ലേ,
ഈ മാസം ഫുള്ള് വാമപ്പ് മാത്രമാ
ഈ മാസം
അമ്മയ്ക്ക്. എടാ നീ പോടാ, ഒരു നട കയറാൻ പറ്റത്തില്ല ഈ ട്രാവലിന്. എന്നിട്ട് അവനീ കിടന്ന് പറയുന്നത് നമ്മൾ പോകുന്നു.
എന്നിട്ട് കൂടെ പോകുന്ന എടുത്ത് വെച്ചേടാ.
പെങ്ങളൊക്കെ ടീച്ചർ
എനിക്ക് ജെയ്സൺ ഒരേ വൈബാണോ
ശരി കുട്ടി കുട്ടി
എനിക്ക് ആറടിച്ച്
ഇങ്ങോട്ട് വന്നോ ചേട്ടാ. എടാ ഞങ്ങൾ നടക്കുന്ന വീഡിയോ എടുത്ത് വെക്കണേ. മറ്റേ തൊടിച്ചിട്ട് ശരിയാകുന്നില്ല, എത്തുന്നില്ല അവിടെ വരെ.
ഞാൻ കാണിക്കാം.
ഇല്ല ഞങ്ങൾ
ഞാൻ
അങ്ങനല്ലേ? ആ പെങ്ങളെ കെട്ടിയ സ്ത്രീധന തുക തരുമോ അളിയ? ആ നിനക്ക് നിനക്ക് പറ്റുമോ നോക്കട്ടെ.
പറ്റൂലോ.
നല്ല തൊഴി കൊടുത്തു.
അവിടെ
അവിടെ ആൾക്കാരാ, ഇതെല്ലാം വീഡിയോ എടുക്കുക. ചെമ്പകപ്പൂ മൊട്ടിനുള്ളിൽ വസന്തം വന്നു.
എന്ത് ഈ വസന്തം എന്നാ ചോദിച്ചു ഈ പാടുന്നേ?
അയ്യോ എടാ ഞാൻ എന്നെ എടുക്കാതെടാ, കഷ്ടമുണ്ട്.
അയ്യേ,
ഞാനതല്ല, എനിക്ക് നല്ലോണം പാടാനൊക്കെ അറിയാം.
ആ പൂരപ്പാട്ട്
മറ്റേ പവിഴമല്ലി പൂത്തുലഞ്ഞു നീ. ഏ
പൂരപ്പാട്ടെന്ന് ചോദിച്ചു ഞാൻ.
അത് ജോജി പറഞ്ഞത് കേട്ട് കാണില്ല.
അത് കുഴപ്പമില്ല. അമ്മ പറയുന്ന പൂരപ്പാട്ട് നാട്ടുകാർ കേൾക്കുന്നുണ്ടല്ലോ.
അതല്ലടാ, മറ്റേ സിനിമയിലെ സിനിമയ്ക്കകത്തെ ശ്രീനിവാസൻ പവിഴമല്ലി പൂത്തുലഞ്ഞ നീലവാനം മറ്റേ പാട്ടൊക്കെ പാടി കടയവല്ലി പുഞ്ചിരിച്ച ദിവ്യയാമം.
ഇതുണ്ടോ?
ഓടിക്കല്ലേ, പൈസ കൊടുക്കേണ്ടി വരും.
ഏ
ഓടിക്കല്ലെന്നാ, പൈസ കൊടുക്കേണ്ടി വരും.
പൂ ചാടുന്നേ.
എവിടെ ഒരു പോട്ടിയോ തിരുപ്പിച്ച പോലെ ഇതാണ് എന്റെ അവസ്ഥ. എടാ ചീസ്, അത്രയും പെണ്ണുങ്ങളെ ഒന്നിച്ചോട്ടപ്പോ അങ്ങനെ ആക്രാന്തം കണ്ടാ പോകുന്നുണ്ടോ?
വാ വാ,
പോയിട്ടാ പോയി പിടിക്കല്ലേ പിടിക്കല്ലേ പിടിക്കല്ലേ.
എന്നാ ചെയ്യും? ഞാൻ ഇവിടെ ആദ്യമായിട്ടാണ് ഇവിടെ വന്നിട്ടില്ല, ഞാൻ അവിടെ
അന്ന് നമ്മൾ ഇറങ്ങിയിട്ട് ഇതുവഴി വന്നിട്ട് ഇറങ്ങിയിട്ടാണ് ഇവിടെ വന്നത്.
അതെയോ?
ഇവിടെ ആദ്യം വരുവാ
ഓർക്കുന്നില്ല ഓർക്കുന്നില്ല.
നെയ്യാർ ഡാമിന്റെ വെള്ളം. ആ വെള്ളം തെറിക്കുന്നുണ്ട് ഇവിടെ നിന്ന്.
നീട്ടി അതേ മുട്ടിക്കട്ടെ.
എന്നാ അങ്ങോട്ടൊന്നും പോണ്ട.
അങ്ങനെ എടുക്കുന്നേ?
അന്ന് നീട്ടി അതേ മുട്ടിക്കാറ്. ഡൈനോസർ പോകുന്നല്ലോ പുറകെ.
ഇതാ വെള്ളത്തിനകത്ത് നിൽക്കാൻ പറ്റുമോ?
ഇവിടെ നല്ല ആഴമുണ്ട്, അങ്ങോട്ട് ചെല്ലുമ്പോ കുറവ്.
വാ വാ വാ, മതി മതി, ഇതിലെ പോ.
പപ്പ പഴയ ഏ
കനാലും കൂടെ കണ്ടിട്ട് പോ. കനാലും കൂടെ കണ്ടിട്ട് പോ. Canal canal.
അമ്മേ,
പപ്പ പഴയ ഓർമ്മകളൊക്കെ.
ഇതിന്റെ കെമിസ്ട്രി എനിക്ക് മനസ്സിലാവുന്നില്ല.
ബയോളജി പറഞ്ഞാ മതിയോ? ഞാൻ കെമിസ്ട്രി.
ഫിസിക്സ്
അവിടെ
അല്ല കെമിസ്ട്രി ഓരോ സോപ്പ് പൊടി ജോലിയില്ല ഇത്രയും പറയുന്നത് എങ്ങനെയാണ്?
എന്നാ
പറയൂ, പറഞ്ഞു തരൂ.
അതിന്റെ കെമിസ്ട്രി ഞാൻ പറഞ്ഞു, അമ്മ പറഞ്ഞു നീ കാണുന്നു.
എടാ, നമ്മൾ മാത്രമല്ല, അവര് ഷൂട്ടിങ് പിടിക്കുന്നുണ്ട്.
അല്ലേ?
അവര് ഷൂട്ടിങ് പിടിക്കുന്നുണ്ട്. അതുകൊണ്ടോ
അവിടെ നിന്നെങ്ങാനും വെള്ളം വരണം.
അത് ഫോൺ ക്യാമറയാ,
ഏസാ ഏസാ പൈപ്പ് ഇട്ടേക്ക്, അവിടെ നിന്നെങ്ങാനും വെള്ളം വരണം.
അത്
അത് ഫോണിലെ ക്യാമറയാണ്.
എന്ത് ആ പൈപ്പ് ഇട്ടേക്ക്, അവിടെ നിന്നെങ്ങാനും വെള്ളം വരണം.
ഇവൻ ആരുടെയും കയ്യിൽ നിന്ന് തല്ലു വാങ്ങിച്ചു തരും കേട്ടോ.
ഇത് കണ്ടു, കമ്പിയൊക്കെ പൊളിഞ്ഞിരിക്കുന്നു. എന്തുവാണോ പായലൊക്കെ.
ഇവിടെ എന്നായിരുന്നായിരിക്കും.
ഇതങ്ങിപ്പൊ പൊട്ടി അങ്ങ് പോണം
ശരിക്കും അടുത്ത ജന്മം വല്ല അഡ്വഞ്ചറും ഒക്കെ ആയിട്ട് ജനിക്കണം.
അല്ലേ?
ഞാനാ പറഞ്ഞ മണ്ടയിലൊക്കെ വലിയ കയറി
സ്പൈഡർമാന്റെ കുഞ്ഞായിരിക്കണം.
വണ്ടർലായിൽ ഒരു റൈഡേ കയറാൻ പറ്റുമോ?
ഇല്ല.
കേറൂലോ.
ആ ആ മറ്റേ dancing car,
ആ മറ്റേ dancing car,
dancing car മാത്രമല്ല, മറ്റേ
റോളർ കോസ്റ്റർ കയറ് സമ്മതിക്കാം.
ഇങ്ങനെ ഇങ്ങനെ കറങ്ങുന്നതില്ലേ, മറ്റേ നമ്മളെ ഇങ്ങനെ അല്ല, നമ്മളെ ഇങ്ങനെ കസേരയിട്ട് നിരത്തി അടുക്കി ഇരുത്തിയിട്ട് ഇങ്ങനെ ഇങ്ങനെ കറങ്ങുമല്ലോ.
ആ പമ്പ പമ്പരം. അത് മറ്റേ ഇവിടെ താഴെ കിടന്ന് ഇങ്ങനെ
അപ്പാ
ഇത് കാണ അല്ല, അയ്യോ അതേ ഞാൻ കേറിയിട്ടുണ്ട്, രണ്ടു പ്രാവശ്യം കേറിയിട്ടുണ്ട്.
ഊഞ്ഞാൽ പോലെ ഇങ്ങനെ ഇങ്ങനെ അതേലൊന്നും അമ്മ കയർത്തൊന്ന്. ഇതന്നെ മറ്റേ ചിക്കൻ ബനാന, ഇതന്നെ chicken banana chicken banana chicken banana
അതേ ഇങ്ങനെ നമ്മളെ ഇരുത്തി ഇങ്ങനെ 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 ഇങ്ങനെ. അതല്ല പറഞ്ഞത്,
correct അത് കാണിച്ചമ്മ.
മറ്റേ ഇതെന്നതായിരുന്നു,
അതല്ല ചിക്കൻ ബനാന ചിക്കൻ.
ഇങ്ങനെ ഇങ്ങനെ ആൾക്കാരെ ഇരുത്തും,
ആ ഇങ്ങനെ വേണ്ടി മണ്ട കൈ കൂട്ടിമുട്ടിച്ചേ, മണ്ട കൈ കൂട്ടിമുട്ടിച്ചേ.
ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും, എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ
അങ്ങനല്ല, ആ കൈ മണ്ട കൂട്ടിമുട്ട്, ഇങ്ങനെ വെക്ക്, അങ്ങനെ അങ്ങനെ വെക്ക്.
ആ ആ ഇങ്ങനെ ഇങ്ങനെ ആളെ ഇരുത്തും, ഇങ്ങനെ
ഏ എന്നിട്ട് മണ്ട കൈ കൂട്ടിമുട്ടിക്കേ. അല്ല ഇങ്ങനെ കെട്ടി, ആ ഇങ്ങനെ പിടിക്കേ കോർത്ത്, ഇതിങ്ങനെ ഇങ്ങനെ കുലുക്ക്.
ആ ഇങ്ങനെ
ആ അതൊന്ന് കാണിച്ചേ.
ഇങ്ങനെയാ ഇങ്ങനെ ആൾക്കാരെ അടിച്ചിരുത്തി ഇങ്ങനെ ഇരുത്തിയിട്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ.
ഇങ്ങനെ ഇങ്ങനെ ചിക്കൻ, ആ മോളില് ബനാന ചിക്കൻ.
അതെന്നാ അതെന്നതാ?
അതൊരു വീഡിയോ.
ആ
പിന്നെ ഇങ്ങനെ വരുന്നു.
അത് ലീക്ക് അടിക്കുന്ന, അപ്പോൾ ഓപ്പൺ ചെയ്തിട്ടില്ല ഓൾറെഡി. ആ സൈഡിൽ കൂടെ ലീക്ക് അടിച്ച് വരുന്നു.
ഓ അതാണ് പൊട്ടിയല്ലോ.
പൊട്ടിയാ പെട്ടെന്ന് മൂവാറ്റുപുഴ ചെല്ലാം. ഇതെവിടെ പോവാ?
അമ്മ
എന്നാ
പോക്കറ്റ്
ഈ ചുമന്ന് വന്ന ഭയങ്കരമായിട്ട് വെള്ളം
പെങ്ങളെ കെട്ടി
ഭയങ്കര ശക്തിക്ക്
അമ്മേ
എന്റെ ഫോണൊക്കെ ഇതിനകത്ത് അവിടെ നിന്നും കൊണ്ട് ഇടിക്കുന്നു.
ഇതെന്താ തരുമോ?
ആ അത് കയ്യാ, പോക്കറ്റാ.
പോക്കറ്റ് പോക്കറ്റാ ഇത്രയും വലിയ കൈ ഇനി അവിടെ കൈ വിടുക ഇങ്ങോട്ട് വരൂ.
മറ്റേ ഇതുപോലത്തെ ഇതിനകത്തല്ലേടാ കയറ്റി ഇരുത്തിയിട്ട് മറ്റേ ശ്രീനിവാസനെ വെടിവെച്ച് വിടുന്ന മറ്റേ ഭാർഗവചരിതം.
അപ്പാ അത് പൊട്ടിപ്പോയ കുഴപ്പമില്ല, അങ്ങോട്ട് നിന്നാ പോരെ.
അങ്ങനെ ഒരു
പോവാ.
നമുക്ക് വെള്ളത്തിൽ ഇറങ്ങിയാലോ? വേറെ ഡ്രസ്സുണ്ടോ?
ഇല്ല
ഉണ്ട്.
ഫുഡ് കഴിച്ചാൽ കട കഴിഞ്ഞ.
മൂന്ന് കിലോ നൂറ്, മൂന്ന് കിലോ നൂറ്, മൂന്ന് കിലോ നൂറ്.
നല്ലൊരു ചുരിദാർ
ഇതേ
അതിലൊരു കൊച്ചിട്ടോണ്ട് അവിടെ. എടാ ഷാരൂഖ് ഖാനെ പ്രോട്ടീൻ പൗഡർ കഴിച്ച ഷാരൂഖ് ഖാൻ
ബുള്ളറ്റ് വന്നിട്ട് വേണം ജിമ്മിൽ പോകാന്ന് പറയും.
ബുള്ളറ്റ് വന്നിട്ട് വേണം ജിമ്മിൽ പോവാൻ.
എന്നെ എന്തിനാ?
ഇതാ ഹോട്ടൽ. നമ്മൾ ഫുഡ് കഴിച്ച
ഏ?
നീ പ്രോട്ടീൻ പൗഡർ വിഴുങ്ങി ശരി,
ഫുഡ് കഴിച്ച ഹോട്ടൽ.
ഞാൻ കഴിക്കാറില്ല കേട്ടോ.
അത് മാത്രമേ കഴിക്കാത്തുള്ളൂ. അതുകൊണ്ട് ആ പ്രോട്ടീൻ പൗഡർ രക്ഷപ്പെട്ടു.